ക്രിസ്മസിൻ്റെ ഈ ഒരുക്കകാലത്ത് ഇന്ന് ക്രിസ്മസ് ട്രീയെപ്പറ്റി ചിന്തിക്കാമെന്നാണ് കരുതുന്നത്. ക്രിസ്മസ് ട്രീയുടെ പാരമ്പര്യവും തുടക്കവും കൃത്യമായ ഒരിടമെന്നും പറയാൻ കഴിയില്ല. വ്യത്യസ്തമായ സംസ്കാരത്തിൽ വ്യത്യസ്തമായ രീതിയിലും വ്യക്തികളിലുമാണ് ഈ പാരമ്പര്യം ഊന്നി നിൽക്കുന്നത്. ജർമ്മനിയിലാണ് ഇതിന് തുടക്കം കുറിച്ചതെന്ന് വിശ്വസിക്കുന്നു. അത് പിന്നീട് മറ്റു സംസ്കാരങ്ങളിലേക്ക് പല രീതിയിലായി സ്വീകരിക്കപ്പെട്ടതാണെന്നും കരുതുന്നു. കത്തോലിക്കാ സഭയുടെ പാരമ്പര്യത്തിൽ വിശുദ്ധ ബോനിഫസുമായിട്ട് ചേർന്ന് ക്രിസ്മസ് ട്രീയുടെ സന്ദേശം, ക്രിസ്മസ് ട്രീയുടെ ആരംഭം പറയപ്പെടുന്നുണ്ട്. അദ്ദേഹം ക്രിസ്മസിൻ്റെ ഒരുക്കകാലത്ത് ഓക്കുമരം വെട്ടിയെടുത്ത് അതുകൊണ്ടുവന്ന് നടുമുറ്റത്ത് വെച്ച് ക്രിസ്മസിൻ്റെ നിത്യത പ്രദാനം ചെയ്യുന്ന ക്രിസ്മസിൻ്റെ സന്ദേശം ലോകത്തിൻ്റെ മുന്നിൽ അവതരിപ്പിക്കുമായിരുന്നുവെന്ന് പറയപ്പെടുന്നു. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറിൽ മാർട്ടിൻ ലൂതർ ക്രിസ്മസിൻ്റെ ഒരുക്കകാലത്ത് അദ്ദേഹം തൻ്റെ ഭവനത്തിൽ ഇതുപോലെ ഒരു മരം ഒരുക്കി വയ്ക്കുകയും അത് അലങ്കരിച്ചു വയ്ക്കുകയും ചെയ്തു. ജീവൻ, നിത്യജീവൻ, ക്രിസ്തു നമുക്കായി നൽകിയ നിത്യജീവൻ ഈ ഭൂമിയിൽ നാം ഏറെ സന്തോഷത്തോടുകൂടെ കാത്തുസൂക്ഷിക്കണമെന്ന് ഒരു ഓർമ്മപ്പെടുത്തലായിട്ടാണ് ഇത് നൽകിയതെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ജർമ്മനിയോട് ചേർന്ന് പറയപ്പെടുന്ന മറ്റൊരു പാരമ്പര്യം, ഡിസംബർ ഇരുപത്തിനാലാം തീയതി ആദത്തിൻ്റെയും ഹവ്വയുടെയും തിരുനാൾ ആഘോഷിക്കുന്നുണ്ട്. ആ തിരുനാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അലങ്കാരമെന്ന് പറയുന്നത് പർദീസായിലെ മരം എന്ന് പറഞ്ഞ് ഒരു മരം അലങ്കരിച്ച് വയ്ക്കുമായിരുന്നു. അനുസരണക്കേടിൻ്റെ അനുസരണക്കേട് മൂലം ഏദൻ തോട്ടത്തിൽ നിന്ന് ആദവും ഹവ്വയും പുറത്തായത് ബൈബിളിൻ്റെ ചരിത്രമാണ്. നന്മതിന്മകളുടെ വൃക്ഷത്തിൽ നിന്ന് കഴിക്കരുതെന്ന് ദൈവം നിർദ്ദേശിച്ചു. എന്നാൽ ആദവും ഹവ്വയും അനുസരിച്ചില്ല. പ്രലോഭകന്റെ വാക്കിന് ചെവി കൊടുത്ത് പാപം ചെയ്ത് ആദവും ഹവ്വയും ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്തായി. ആ വൃക്ഷത്തിന് പകരമായി നാട്ടിയതാണ് ക്രിസ്തുവിൻ്റെ കുരിശുമരമെന്ന് വിശ്വാസവും പാരമ്പര്യവുമൊക്കെ ചേർത്ത് നമുക്ക് വായിച്ചെടുക്കാം. അതുകൊണ്ട് തന്നെ പർദീസായിലെ മരം എന്ന് പറഞ്ഞ് അലങ്കരിക്കുന്നത് പകരമായി വന്ന, മനുഷ്യരക്ഷയ്ക്കായി വന്ന ക്രിസ്തുവിനെ പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ്. ആ ഒരു പാരമ്പര്യം പിന്നീട് ക്രിസ്മസിലേക്ക് ചേർത്ത് വെച്ചുവെന്നും പറയപ്പെടുന്നുണ്ട്. ഇംഗ്ലണ്ടില് വിക്ടോറിയ രാജ്ഞിയുടെ ഭർത്താവായ പ്രിൻസ് ആൽബർട്ടാണ് ക്രിസ്മസ് ട്രീയുടെ പാരമ്പര്യം ആരംഭിച്ചത്. അദ്ദേഹം തൻ്റെ കൊട്ടാരത്തിൻ്റെ നടുമുറ്റത്ത് ക്രിസ്മസിനൊരുക്കമായി ക്രിസ്മസ് ട്രീ ഇടുന്ന ഒരു രീതിക്ക് തുടക്കം കുറിച്ചതായിട്ട് പറയപ്പെടുന്നുണ്ട്. ഇതിങ്ങനെ ഓരോ സംസ്കാരത്തിലേക്ക് പിന്നീട് കൈമാറി പോവുകയും പലരും അത് ക്രിസ്മസിൻ്റെ ഏറ്റവും നല്ലൊരു അലങ്കാരമായി മാറ്റുകയും ചെയ്തു. ഒരു പച്ചമരം, പലപ്പോഴും ഈ വാടിപ്പോകാത്ത ഇലകളുള്ള മരങ്ങളാണ്, വളരെ പെട്ടെന്ന് വാടാത്ത മരങ്ങളാണ് ക്രിസ്മസ് ട്രീയായി ഉപയോഗിച്ചിരുന്നത്. പൈൻ മരങ്ങളാണ് പൊതുവെ ക്രിസ്മസിനായി ആദ്യകാലത്തും ഇപ്പോഴും ഉപയോഗിച്ചു വരുന്നത്. കാരണം അതിൻ്റെ ഇലകൾ കൊഴിയുന്നത് വളരെ സാവധാനമാണ്, പെട്ടെന്ന് അത് നഷ്ടപ്പെട്ടു പോവില്ല. അതുകൊണ്ട് തന്നെ ക്രിസ്മസ് ഒരു പച്ചപ്പുള്ള ഓർമ്മയാണ്, നിലനിർത്തിക്കൊണ്ടുപോകേണ്ട ഒരു ഓർമ്മയാണ് എന്ന് ക്രിസ്മസ് ട്രീ നമ്മളോട് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതിനോട് ചേർന്ന് സമ്മാനങ്ങളൊക്കെ നൽകാറുണ്ട്, സമ്മാനങ്ങളൊക്കെ തൂക്കിയിടുന്നുണ്ട്. അതിൻ്റെ ചുവട്ടിൽ സമ്മാനങ്ങൾ വയ്ക്കുന്ന നല്ലൊരു പാരമ്പര്യമുണ്ട്. ക്രിസ്മസിൻ്റെ അന്ന് പങ്കുവയ്ക്കുന്നതിനാവശ്യമായ സമ്മാനങ്ങളൊക്കെ ക്രിസ്മസ് ട്രീയുടെ താഴെ ഒരുക്കി വയ്ക്കുന്ന നല്ല ശീലം ഇന്നും എല്ലായിടത്തും നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിത്യതയെയും ക്രിസ്തുവിനെയും ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ ക്രിസ്മസ് ട്രീ എന്ന് പറയുന്നത്. അതിൻ്റെ ഇലകൾ കൊഴിയാറില്ല, സാവധാനം മാത്രമേ ഇലകൾ ഇതിന് നഷ്ടമാകുകയുള്ളൂ. ദൈവത്തോട് ചേർന്ന് പോകുന്ന മനുഷ്യരെ പലപ്പോഴും ഈ ഒരിക്കലും ഇലവാടാത്ത മരങ്ങളുമായി താരതമ്യപ്പെടുത്തിയാണ് സംസാരിക്കാറ്. ജെറമിയായുടെ പുസ്തകം പതിനേഴാം അധ്യായം എട്ടാം വാക്യത്തിൽ നാം വായിക്കുന്നത് ആറ്റുതീരത്ത് നട്ട വൃക്ഷത്തെ പറ്റിയാണ്. ഒരിക്കലും ഇലവാടാത്ത, വേനലിനെ ഭയപ്പെടേണ്ട ആവശ്യമില്ലാത്ത, എല്ലാ സമയത്തും ഫലം നൽകുന്ന ആറ്റുതീരത്ത് നട്ട വൃക്ഷമായിട്ട് ദൈവത്തിൽ ആശ്രയിക്കുന്ന മനുഷ്യനെ പറയുന്നുണ്ട്. ഇത് ക്രിസ്മസ് ട്രീയോട് ചേർത്ത് ചിന്തിക്കുമ്പോൾ കുറെ കൂടി സൗന്ദര്യമുള്ളതായി രൂപാന്തരപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഹോസിയായുടെ പുസ്തകം പതിനാലാം അധ്യായം ആറാം വാക്യത്തിൽ അവൻ്റെ ശാഖകൾ പടർന്നു പന്തലിക്കും, അവന് ഒലിവിൻ്റെ മനോഹാരിതയും ലെബനോന്റെ പരിമളവും ഉണ്ടാകും. ഇതും ദൈവത്തിൽ ആശ്രയിക്കുന്ന, ദൈവത്തോട് ചേർന്ന് നടക്കുന്ന മനുഷ്യന്റെ ജീവിതത്തോട് ചേർന്ന് പോകുന്ന കാര്യമാണ്. ക്രിസ്മസ് എല്ലായ്പ്പോഴും നന്മകൾ ദൈവം നമുക്ക് പ്രദാനം ചെയ്യുന്നുവെന്നും ഒരിക്കലും നഷ്ടപ്പെടാത്ത ഒരു സ്നേഹവുമായി ദൈവം നമ്മോട് കൂടെ നടക്കുന്നു എന്നുള്ളതിൻ്റെയും ഒരു ഓർമ്മപ്പെടുത്തലായതുകൊണ്ട് തന്നെ ക്രിസ്മസ് ട്രീക്ക് അതിൻ്റെതായ ഒരു സന്ദേശവും പ്രാധാന്യവും ഇന്ന് നിലനിൽക്കുന്നുണ്ട്. നമ്മൾ അതിനോടൊപ്പം ഈ വാടാത്ത ഇലകൾ, അല്ല എങ്കിൽ സാവധാനം മാത്രം കൊഴിഞ്ഞു പോകുന്ന ഇലകളെ പറ്റി പറയുമ്പോൾ നമുക്കൊരു പ്രതീക്ഷയുണ്ട്. ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും ജീവിതത്തിൽ നമ്മോട് കൂടെ ഉള്ളതും നാം കൊണ്ടു നടക്കുന്നതുമായ കാര്യങ്ങളൊക്കെ കൊഴിഞ്ഞു പോകുമ്പോഴും ഒറ്റയടിക്ക് എല്ലാം ഇല്ലാതാവില്ല, നമുക്ക് പ്രതീക്ഷയ്ക്ക് പിന്നെയും വകയുണ്ട് എന്ന് ഈ മരം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ജോബിന്റെ പുസ്തകമാണ് അതിന് ഏറ്റവും സുന്ദരമായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത്. കാരണം ജോബാണ് തൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കഷ്ടതകളുടെ വഴിയിലൂടെ നടക്കുകയും എല്ലാം നഷ്ടപ്പെട്ടു പോയ ഒരു മനുഷ്യൻ നിരാശയിലേക്ക് നിപതിക്കാനായി എല്ലാ എല്ലാ സാധ്യതകളിലും ഉണ്ടായിരുന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ പറയുന്നൊരു വാചകം പതിനാലാം അധ്യായം ഏഴാം വാക്യം അവിടെ പറയുന്നത് ഇതാണ്: വൃക്ഷത്തിന് പ്രത്യാശയുണ്ട്, മുറിച്ചാൽ അത് വീണ്ടും തളിർക്കും, അതിന് പുതിയ ശാഖകൾ ഉണ്ടാകാതിരിക്കുകയില്ല. ഇത് ജീവിതത്തോട് ചേർന്ന് ജോബ് പറഞ്ഞൊരു വാചകമാണ്. തൻ്റെ വ്യക്തി ജീവിതത്തോട് ചേർന്ന് ജോബ് പറഞ്ഞൊരു വാചകമാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്മസ് ട്രീ അത് നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത് പ്രതീക്ഷയോടുകൂടി ജീവിക്കാനായിട്ട് കഴിയുക, ഇല തളിർക്കുമെന്ന് വിശ്വസിക്കാനായിട്ട് കഴിയുക. ഇല കൊഴിഞ്ഞേക്കാം, ഇല കൊഴിയുമെങ്കിലും അത് തളിർക്കും. അത് നമ്മുടെ ജീവിതത്തിന് ദൈവം നൽകുന്ന പച്ചപ്പ് ഒരിക്കലും നഷ്ടമാവില്ല. ദൈവത്തിൽ പ്രത്യാശ അർപ്പിക്കുന്നവൻ്റെ ജീവിതത്തിന് ഇല പൂർണ്ണമായും കൊഴിഞ്ഞു പോവുകയുമില്ല എന്ന് ക്രിസ്മസ് നമ്മോട് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ക്രിസ്മസിൻ്റെ ക്രിസ്മസ് ട്രീയോട് ചേർന്ന് വയ്ക്കുന്ന സമ്മാനങ്ങൾ നാം ലോകത്തിൻ്റെ മുന്നിൽ സന്തോഷം പ്രദാനം ചെയ്യാനായി വിളിക്കപ്പെട്ട മനുഷ്യരാണ് എന്ന് ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി നമുക്ക് നൽകുന്നുണ്ട്. അവൻ ഏദൻ തോട്ടത്തിലെ എല്ലാ തിന്മകൾക്കും എല്ലാ തിന്മകൾക്കും തുടക്കം കുറിച്ച അനുസരണക്കേടിൻ്റെ ഫലത്തിൽ നിന്ന് വ്യത്യസ്തമായി ക്രിസ്തു എന്ന് പറയുന്ന ജീവന്റെ വൃക്ഷത്തിൽ നിന്ന് നാം പുതുമയിലേക്ക് കടന്നു വന്നതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി ക്രിസ്മസ് ട്രീ നമുക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കൃപാനിധിയായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ പരിമിതികളും പോരായ്മകളും ഉണ്ടാകുമ്പോഴും സങ്കടങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോഴും പ്രതീക്ഷ കൈവിടാതെ ജീവിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അങ്ങാകുന്ന ആറ്റുതീരത്ത് നട്ടവൃക്ഷമാണെന്നുള്ള ബോധ്യത്തോടു കൂടി തന്നെ ജീവിക്കാൻ, ഒരിക്കലും ഇലകൊഴിയാതെ വേനലിനെ ഭയപ്പെടാതെ സ്വച്ഛമായി ജീവിക്കാൻ ഞങ്ങളെ ഓരോരുത്തരെയും പ്രാപ്തരാക്കണമേ. ആമേൻ.